Hi, hello, good morning. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ജിൻസി ഊടത്തിൽ എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും thanks. പിന്നെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ കമൻറ്റിനൊക്കെ ഞാൻ റിപ്ലൈ തരാമേ. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ ചേമ്പിനൊക്കെ കുറിച്ച് പറയുന്നുണ്ടായിരുന്നല്ലോ. ചേമ്പ് കൃഷിക്ക് വേണ്ടിയുള്ള മുന്നൊരുക്കം, ചേമ്പിൻ്റെ വിളവെടുപ്പ്, ചേമ്പ് നടുന്നതിന് മുമ്പ് എന്താ ചെയ്യേണ്ടേ, അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ. അപ്പോൾ ഇന്ന് അതിൻ്റെ ഫൈനൽ ഇതാണേ, നമ്മൾ നടുന്ന വീഡിയോ ആണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് കണ്ടാലോ, വായോ.
അപ്പോൾ ചേമ്പ് നടുന്നതിന് മുമ്പായിട്ട് നമുക്ക് ആ നിലം ഒന്ന് വൃത്തിയാക്കിയെടുക്കണം. കുറേ കരിയിലൊക്കെ കൂട്ടിയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എല്ലാ സൈഡിലോട്ടും ഒന്ന് മാറ്റി വെക്കണം. ഇനി നമ്മൾ ആ എടുത്ത് നേരത്തെ കാണിച്ചില്ലേ കരിയിലപ്പൊടി, ഞാൻ കഴിഞ്ഞ വീഡിയോസിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടിട്ടില്ലാത്തവർ പോയി ഒന്ന് കാണണേ. ഈ കരിയിലപ്പൊടി എടുത്തുകൊണ്ട് വന്നിടുന്നുണ്ട്, കുറച്ച് ചാണകപ്പൊടി, പിന്നെ കുറച്ച് ചാരം, ഇത്രയും കൂടെ മിക്സ് ചെയ്തിട്ടാണ് നമ്മളിത് നടാനായിട്ട് പോകുന്നത്. അപ്പോൾ ദേ ഇത് ക്യാമറാമാൻ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം നല്ലതായിട്ട് മിക്സ് ചെയ്യണം. അപ്പോൾ ഇത്ര അതിനുള്ള ആരോഗ്യം എനിക്കില്ലാത്തത് കൊണ്ട് ഞാൻ എൻ്റെ ആയുധങ്ങൾ അദ്ദേഹത്തിന് കൈമാറി. ഇപ്പം അത് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് നടാനുള്ള ചേമ്പിൻ്റെ തട ദേ ഇത്രയുമാണ്, കുറച്ചുകൂടെ ഉണ്ട്, അത് കാണിക്കാം. അപ്പോൾ ഇത്രയും ചെറിയ പീസ് ആയതുകൊണ്ട് നമ്മളൊരു തടത്തിൽ രണ്ടെണ്ണം വെച്ച് നടുന്നുണ്ട്. അപ്പോൾ മണ്ണിളക്കാതെയുള്ള കൃഷി രീതിയാണ് ചെയ്യുന്നതെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ ഇങ്ങനെയാണ് ഞാൻ കഴിഞ്ഞ പ്രാവശ്യവും ചെയ്തത്. അപ്പോൾ ചേമ്പിൻ്റെ വിളവെടുപ്പ് കണ്ടവർക്കറിയാം, നല്ല തരക്കേടില്ലാത്തൊരു റിസൾട്ടായിരുന്നു നമുക്ക് കഴിഞ്ഞ പ്രാവശ്യവും കിട്ടിയത്. അപ്പോൾ ദേ ഇങ്ങനെയാണ് ഞാൻ നട്ടത്. അപ്പോൾ ഒരു തടത്തിൽ രണ്ടെണ്ണം വെച്ച് നടുന്നുണ്ടേ, കണ്ടോ. ഇങ്ങനെ നമുക്ക് എല്ലായിടവും ഒന്ന് എടുത്ത് വെക്കാം. അതിനുശേഷം നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു ഇതൊക്കെ എൻ്റെ പണിയായുധങ്ങളാണ് രാജാവേ. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി വെക്കാം. കാര്യം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുമ്പോഴത്തേക്കിനേ എങ്ങാനും അതിലെങ്ങാനും കയറി ചവിട്ടിയാൽ നേരെ തലയ്ക്ക് വന്ന് അടിക്കില്ല, കോമഡി സീനൊക്കെ കാണുന്ന പോലെ ഇരിക്കും. അപ്പോൾ നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള കരിയിലപ്പൊടിയും ചാണകവും ചാരവും കൂടെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു മിക്സ് ഇതിൻ്റെ മുകളിലോട്ട് വെച്ച് കൊടുക്കുക. നമുക്കാദ്യം തടയൊക്കെ ഒന്ന് നിരത്തി വെക്കാമേ. നമ്മളിവിടെ തന്നെയല്ല, തൊട്ടപ്പുറത്ത് നടുന്നുണ്ട്, അതൊക്കെ പിന്നെ കാണിക്കാം. ഇതിപ്പം ഞങ്ങൾ വൈകുന്നേരം വെയിലൊക്കെ ആറിയപ്പോഴാണ് ഇറങ്ങിയത്, പക്ഷെ എന്നാലും കുറച്ചുകൂടെ ഇരുട്ടിയായിരുന്നേ. അതുകൊണ്ട് നമ്മൾ ഇന്നത്തേക്ക് ഇത്രയും ചെയ്തിട്ടുള്ളൂ, കാണിക്കാം. ഇതാവുമ്പോൾ മണ്ണിൽ കുഴിയെടുത്തൊന്നും ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല. അപ്പം അത്രയും കുഴിയൊക്കെ എടുക്കാൻ നമുക്ക് ആരോഗ്യം ഇല്ലയെന്നുണ്ടെങ്കിൽ ഇങ്ങനെ നടുന്നതായിരിക്കും നല്ലതേ. പിന്നെ ചേമ്പിനൊരു പ്രത്യേകത, മെയ് ജൂൺ ആ സമയത്ത് ഒക്കെ നടുന്നതാണ് നല്ലത്. പക്ഷേ ചേമ്പിൻ്റെ പ്രത്യേകത, നമുക്ക് വെള്ളം ഒഴിക്കാൻ പറ്റുമെങ്കിൽ ഏത് സമയത്തും നടാം.
ദേ ചാരവും കൂടെ നമ്മൾ മിക്സ് ചെയ്യുന്നുണ്ടേ, കണ്ടോ. ഇനി ഇത് നല്ലതായിട്ട് മിക്സ് ചെയ്തിട്ട് വേണം ഇതിൻ്റെ എല്ലാം മുകളിൽ ഇട്ട് കൊടുക്കാനായിട്ടേ. കണ്ടോ, ഇത് ഇച്ചിരി അധികം അധ്വാനം വേണ്ട ഒരു പണിയാണ്. അപ്പോൾ ചേമ്പ് നമുക്ക് വെള്ളം ഒഴിക്കാൻ പറ്റും എന്നുണ്ടെങ്കിൽ എപ്പോൾ വേണമെങ്കിലും നടാൻ പറ്റും കേട്ടോ. ഒരു വർഷത്തിൽ നമുക്ക് ഏത് സമയത്ത് വേണമെങ്കിലും ചേമ്പ് നടാൻ പറ്റും. ഇന്ന സമയത്ത് മാത്രം എന്നില്ല കേട്ടോ.
രീതി കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല.
ഇല്ല.
പിന്നെ എങ്ങനെയാ ക്യാമറമാൻ കണ്ടിട്ടുള്ളത്?
കുഴിയെടുത്തിട്ട് അതിനകത്ത് നടുന്നതാണ് കണ്ടിട്ടുള്ളത്.
ആ ആ ആ പുതിയ രീതിയിൽ ക്യാമറാമാൻ ആദ്യമായിട്ടാണ് കൃഷി ചെയ്യാൻ പോകുന്നത്.
ഇത് പുതിയ രീതിയാണ്.
കണ്ടോ, അപ്പോൾ ക്യാമറാമാനും പുതിയ രീതിയൊക്കെ കണ്ട് പഠിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ദേ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന മിക്സ് കുറേശ്ശെയായിട്ട് എടുത്തുകൊണ്ട് വന്ന് ദേ തടയുടെ മുകളിലായിട്ട് നമ്മളിങ്ങനെ ഇട്ട് വെക്കണം. കണ്ടോ, ഇങ്ങനെ നല്ലതായിട്ട് കുറച്ച് കൂന പോലെ ഇങ്ങനെ വെച്ച് കൊടുക്കണം. പിന്നെ ഇതിൻ്റെ മുകളിൽ നമ്മൾ കുറച്ച് ആ കൂട്ടിപ്പം സൈഡിലോട്ടൊക്കെ വലിച്ച് വെച്ചിട്ടില്ലേ, ആ ഒരു പറമ്പ് വൃത്തിയാക്കാൻ നേരം എടുത്ത് കുറച്ച് ചപ്പൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇതിൻ്റെ മുകളിൽ പിന്നെയും വെച്ച് കൊടുക്കണം. അപ്പം നമ്മളെല്ലാം ഡ്രൈ ആയിട്ടുള്ള സാധനങ്ങളാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത് കണ്ടോ. അപ്പം എല്ലാവർക്കും സംശയം കാണുമായിരിക്കും, അയ്യോ ഇങ്ങനെയൊക്കെയാണോ ചേമ്പ് നടുന്നേ എന്നൊക്കെ. പക്ഷേ ആ കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ ചാനലൊക്കെ തുടങ്ങുന്നതിന് മുമ്പാണ് ഞാൻ നട്ടത്, അല്ലെങ്കിൽ ഞാൻ നിങ്ങളെ വീഡിയോ ഒക്കെ എടുത്ത് കാണിക്കാമായിരുന്നു. അപ്പോൾ ഇനി മുതൽ ഇതിൻ്റെ അപ്ഡേറ്റ്സൊക്കെ ഞാൻ കൃത്യമായിട്ട് നിങ്ങളെ കാണിക്കുന്നതായിരിക്കും കേട്ടോ. ദേ ഇനി നമ്മൾ ആ ചപ്പൊക്കെ വാരി അതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കുക. ഇതും അത്യാവശ്യം അധ്വാനം വേണ്ട പണി തന്നെയാണ്. മറ്റേ കുഴിയെടുത്ത് നടുന്നതിനും അതിനും അധ്വാനമുണ്ട്, ഇല്ലെന്നല്ല. പക്ഷേ നമ്മൾ ആ കുഴിയെടുക്കാൻ പോകുന്ന ആ ഒരു എഫേർട്ടൊക്കെ നമുക്ക് മൊത്തത്തിൽ ഇതിനു വേണ്ടി ചിലവാക്കാൻ പറ്റും. ഇങ്ങനെ ചെയ്യുമ്പോൾ ചപ്പൊക്കെ എടുത്തിടണം, മറ്റേത് മിക്സ് ചെയ്യണം, അങ്ങനെയൊക്കെ കുറച്ച് പരിപാടികളുണ്ട്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഒറ്റയ്ക്കായിരുന്നു നട്ടത്, ഇപ്രാവശ്യം സഹായത്തിന് ആളും കൂടെ ഉണ്ട്. അപ്പോൾ ഈ ചപ്പെല്ലാം നമുക്കൊന്ന് അതിന് മുകളിലായിട്ട് വെച്ച് കൊടുക്കാം. കണ്ടോ, ഇങ്ങനെ കൂന കൂട്ടി ഇങ്ങനെ വെച്ച് കൊടുക്കണം. ചിലർക്കെങ്കിലും ഡൗട്ട് തോന്നുമായിരിക്കും ഇത് സക്സസ് ആവുമോ ഇല്ലയോ എന്ന്. നമുക്ക് നോക്കാം എന്തായാലും. എന്താണെങ്കിലും ഞാനതിൻ്റെ അപ്ഡേറ്റ്സ് അറിയിക്കുന്നതായിരിക്കും, കിളിച്ചാലും ഇല്ലെങ്കിലും ഒക്കെ കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ നട്ടിട്ടുണ്ട്, ഏകദേശം 30 മൂടോളം ഇവിടെ നട്ടിട്ടുണ്ടേ. അപ്പോൾ ഈ ഒരു ഭാഗത്ത് ഏകദേശം 30 മൂടോളം നട്ടിട്ടുണ്ട്. ഇനി നമ്മളൊന്നും ആയിട്ടില്ല, കുറേ കൂടെ കരിയിലിനും പറമ്പിൽ നിന്നൊക്കെ തൂത്തോണ്ട് വന്നിനി ഇതിൻ്റെ മുകളിലായിട്ട് ഇടണം. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, ഇനി നമ്മളിനിയും കത്തിക്കാനൊന്നും പറ്റത്തില്ല, എല്ലാം ഇതിന് ആവശ്യമുണ്ട്.
ഇനി നമ്മൾ കരിയിലൊക്കെ ഇടുമ്പോഴത്തേന് അത് തന്നെ അവിടെ കിടന്ന് പൊടിഞ്ഞ് മണ്ണുമായിട്ട് മിക്സായിട്ട് വന്നോളും. പിന്നെ ചേമ്പ് കിളിർക്കുന്ന സമയത്ത് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഇതേ കണ്ടോ ചപ്പൊക്കെ ഇട്ട് കുറേ കൂടി ഇതാക്കി കണ്ടോ. ചേമ്പ് കിളിക്കുന്ന സമയത്ത് കുറേ കൂടെയൊക്കെ വെള്ളം ഒഴിച്ചിട്ട് നമ്മളൊന്ന് ചുറ്റിനുമുള്ള മണ്ണൊന്ന് വെട്ടിക്കൂട്ടിയിട്ടാൽ മാത്രം മതി. അപ്പോൾ ഏകദേശം 30 മൂടോളം നമ്മളിപ്പോൾ ഇവിടെ നട്ട് കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്കിതൊന്ന് നനയ്ക്കണം. കാര്യം നമ്മളെല്ലാം ഉണങ്ങിയ സാധനങ്ങളല്ലേ ഇട്ടേക്കുന്നേ. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് നനച്ചു കൊടുക്കണം. ഏകദേശം സന്ധ്യ കഴിഞ്ഞു നമ്മൾ വർക്കെല്ലാം കഴിഞ്ഞ് കയറിയപ്പോൾ കേട്ടോ. അപ്പോൾ എൻ്റെ ചാനലിലെ വീഡിയോസൊക്കെ എല്ലാവരും കാണണം, സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഓക്കെ, thank you.